നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ദശകം 1 ശ്ലോകം 3 പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. സത്വം യത് തത് പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത്. സത്വം യത് തത് പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത്. സത്വം യത് തത് പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത്. ഭൂതൈർ ഭൂതേന്ദ്രിയൈസ്തേ ഭൂതൈർ ഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ വപുരിതി ബഹുശഃ ശ്രൂയതേ വ്യാസവാക്യം ശ്രൂയതേ വ്യാസവാക്യം. ഭൂതൈർ ഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയതേ വ്യാസവാക്യം. ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖ ചിദ്ഗർഭ നിർഭാസരൂപം. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖ ചിദ്ഗർഭ നിർഭാസരൂപം. തത്വച്ഛത്വാത് യദച്ഛാദിത പരസുഖ ചിദ്ഗർഭനിർഭാസരൂപം. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖ ചിദ്ഗർഭനിർഭാസരൂപം. ആ വരി കുറച്ച് ടഫാണ്, നിങ്ങൾക്ക് കിട്ടത്തുണ്ടോ? ഒന്നുകൂടെ പാടാം. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖ ചിദ്ഗർഭനിർഭാസരൂപം. ഓക്കെ. തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേതേ. തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേതേ. കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടെ നമുക്ക് നിർത്തി നിർത്തി പറയാം.
സത്വം യത് തത് പരാഭ്യാം, എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ പറയണം കേട്ടോ. സത്വം യത് തത് പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാത്, ഒന്നുകൂടെ പറയണേ. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖ ചിദ്ഗർഭ നിർഭാസരൂപം. ഒന്നുകൂടെ നമുക്ക് ആ വരി പറയാം കേട്ടോ. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖ ചിദ്ഗർഭ നിർഭാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേതേ. അപ്പോൾ നമുക്കിത് നീളത്തിലൊന്ന് പാടാം. സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദ്യദച്ഛാദിത പരസുഖ ചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. നമുക്കൊന്നുകൂടെ നമുക്ക് ഒന്നിച്ച് പാടാം. എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ പാടാൻ ശ്രമിക്കുക. നമുക്കിത് സെറ്റാക്കി എടുക്കാം. സെറ്റായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എല്ലാവർക്കും. അപ്പം നമുക്ക് പാടാം. സത്വം യത്തത്പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേവ പുരിതി ബഹുശഃ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. എല്ലാവർക്കും ഈ ഒരു പോർഷൻ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ പഠിച്ച രണ്ട് പോർഷനേക്കാളും കുറച്ചുകൂടെ ടഫായിട്ട്, അതായത് നമ്മൾ വാക്കുകളൊക്കെ നമ്മുടെ നാക്കൊക്കെ ഒന്ന് വഴങ്ങി വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് ഈ ഒരു പോർഷനിലുണ്ടെന്ന് എനിക്ക് തോന്നി. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നാളത്തെ ക്ലാസ്സുകളിൽ മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നിങ്ങൾക്ക് മനസ്സിലാവാതെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഫോളോ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ആ വീഡിയോയിൽ ഒരുപാട് പേര് ഞാൻ തെറ്റാണ് പ്രൊണൗൺസ് ചെയ്തതെന്ന് പറഞ്ഞിരുന്നു. അത് എൻ്റെ കയ്യിൽ നിന്നുള്ള മിസ്റ്റേക്കാണ്. റെക്കോർഡിൽ ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ പോസ്റ്റ് ചെയ്തു വീഡിയോ, പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. എന്നോട് ക്ഷമിക്കണം. പിന്നെ അത് തെറ്റൊക്കെ പറഞ്ഞു തന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫാമിലി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ടെന്ന് മനസ്സിലായി, ഒരുപാട് പേര് കമൻറ്റ് എഴുതുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പനിയുള്ളതുകൊണ്ടാണ് കേട്ടോ തൊണ്ട ചെറിയൊരു പ്രശ്നമുള്ളത്. അത് നിങ്ങളുടെ ക്ലാസ്സിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ക്ലാസ് കണ്ടിന്യൂസ് പോകണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ പഠിച്ച് സെറ്റാവാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഹരി ഓം.